നമസ്കാരം, ഞാൻ doctor Anju Mary Jose, Kottayam KIMS health ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് പീഡിയാട്രീഷ്യൻ ആൻഡ് നിയോനറ്റോളജിസ്റ്റ് ആണ്. നവജാത ശിശുക്കളിൽ കാണുന്ന സവിശേഷതകളെക്കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. നവജാത ശിശുക്കളിൽ കാര്യമായ പരിണിത ഫലങ്ങളില്ലാത്ത ചില ശാരീരിക പ്രത്യേകതകൾ കാണാറുണ്ട്. ഈ ചെറിയ സവിശേഷതകൾ മാതാപിതാക്കൾക്ക് വളരെയധികം ആശങ്ക ഉണ്ടാക്കുവാൻ ഇടയാക്കുന്നു. അതുപോലെ ഈ ചെറിയ പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അറിവ് അനാവശ്യ ഇടപെടലുകൾ തടയുന്നതിനും അമ്മയുടെയും കുടുംബത്തിൻ്റെയും ഉത്കണ്ഠ അകറ്റുന്നതിനും സഹായിക്കുന്നു. ഇവയിൽ മിക്ക പ്രത്യേകതകളും ആദ്യത്തെ ഒന്ന് മുതൽ രണ്ടാഴ്ചയ്ക്കുള്ളിലാണ് കാണുന്നത്. നവജാത ശിശുക്കളിൽ മലവിസർജനത്തിൽ കാണുന്ന പ്രത്യേകതകൾ എന്തെല്ലാം എന്ന് നോക്കാം. നവജാത ശിശുക്കൾ ആദ്യമായിട്ട് പാസ് ചെയ്യുന്ന മലത്തിനെ മിക്കോണിയം എന്ന് പറയുന്നു. ഇതിൻ്റെ നിറം അല്പം കറുപ്പും പച്ചയും ഇടകലർന്ന ഒരു നിറമാണ്. എന്നാൽ മൂന്ന് മുതൽ അഞ്ച് ദിവസത്തിനുള്ളിൽ ഇതിൻ്റെ നിറം മാറി ഗോൾഡൻ യെല്ലോ നിറമായിട്ട് മാറുന്നു. ഈ ദിവസങ്ങളിൽ കുഞ്ഞിന് ചിലപ്പോൾ കൂടുതൽ തവണ മലം പോകുന്നതിനും അതുപോലെ മലത്തിൽ കൂടുതൽ വെള്ളം കലർന്നതായിട്ടും കാണാറുണ്ട്. ഇതിൽ ആശങ്കപ്പെടേണ്ടതൊന്നും തന്നെയില്ല. എന്നാൽ പിന്നീട് ദിവസം ഒരു തവണ മുതൽ ചിലപ്പോൾ പത്ത് മുതൽ പതിനഞ്ച് തവണ വരെയും മലം പോകാറുണ്ട്. ഇതിലും അസാധാരണത്വം ഒന്നും കാണേണ്ട കാര്യമില്ല. പാല് കുടിക്കുമ്പോൾ അല്ലെ പാല് കുടിച്ചതിന് ശേഷം ഉടൻ തന്നെ കുഞ്ഞുങ്ങൾക്ക് മലം പോകാറുണ്ട്. ഇതും സാധാരണയായിട്ട് കാണുന്നതാണ്. ഇതിന് ഗ്യാസ്ട്രോകോളിക് റിഫ്ലെക്സ് എന്നാണ് പറയുന്നത്. എന്നാൽ കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഈ ഒരു പാറ്റേൺ മാറി ഒരു നോർമൽ സ്റ്റൂൾ പാറ്റേൺ ആയിട്ട് മാറും. ചില കുഞ്ഞുങ്ങൾക്ക് മൂന്നോ നാലോ ദിവസം മലം പോയില്ലെന്നും വരാം. ഇതിൽ ആശങ്കപ്പെടേണ്ടതൊന്നും തന്നെയില്ല. ഇതിനോടനുബന്ധിച്ച് കുഞ്ഞിന് മറ്റു ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഇല്ലെങ്കിൽ, അതായത് വയറിന് വീർപ്പ്, ഛർദി ഇവയൊന്നും തന്നെ ഇല്ലെങ്കിൽ ഇതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അടുത്തതായിട്ട് നവജാത ശിശുക്കളിൽ മൂത്രവിസർജനത്തിൽ കാണുന്ന പ്രത്യേകതകൾ എന്തെല്ലാം എന്ന് നോക്കാം. ആരോഗ്യമുള്ള ഒരു നവജാത ശിശു ആദ്യത്തെ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ മൂത്രം പോകാറുണ്ട്. ആദ്യത്തെ ദിവസങ്ങളിൽ അമ്മയ്ക്ക് സ്വാഭാവികമായിട്ടും പാല് കുറവായിരിക്കും. ഇത് കാരണം കുഞ്ഞിന് ആദ്യ ദിവസങ്ങളിൽ ഒന്നോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തവണ മൂത്രം പോയെന്ന് വരികയുള്ളൂ. ഇതിൽ ആശങ്കപ്പെടേണ്ടതൊന്നും തന്നെയില്ല. എന്നാൽ അമ്മയ്ക്ക് നന്നായിട്ട് പാലായതിനു ശേഷം കുറഞ്ഞത് ആറ് തവണയെങ്കിലും കുഞ്ഞിന് മൂത്രം പോകാറുണ്ട്. അതുപോലെ കുഞ്ഞുങ്ങളിൽ കാണുന്ന ഒരു പ്രത്യേകതയാണ് മൂത്രം പോകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അത് പോയതിന് ശേഷം കുഞ്ഞുങ്ങൾ കരയുക എന്നുള്ളത്. മൂത്രം പോകുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങളുടെ മൂത്രസഞ്ചി വികസിക്കുന്നത് വഴി അവർക്കുണ്ടാകുന്ന അസ്വസ്ഥത കാരണമാണ് മൂത്രം പോകുന്നതിന് മുമ്പ് കുഞ്ഞുങ്ങൾ കരയുന്നത്. എന്നാൽ മൂത്രം പോയതിന് ശേഷം കരയുന്നത് കുഞ്ഞുങ്ങളുടെ നനഞ്ഞ നാപ്പി കാരണമാണ്. ഇതിലും അസാധാരണത്വം ഒന്നും കാണേണ്ട കാര്യമില്ല. അടുത്തതായിട്ട് കുഞ്ഞുങ്ങളുടെ ശ്വാസോച്ഛ്വാസത്തിൽ എന്ത് പ്രത്യേകതയാണ് കാണുന്നത് എന്ന് നോക്കാം. ആദ്യത്തെ ഒരു പത്ത് സെക്കൻഡിൽ കുഞ്ഞുങ്ങൾ ചിലപ്പോൾ പതിയെ ശ്വാസമെടുക്കും. എന്നാൽ പിന്നീട് പെട്ടെന്ന് പെട്ടെന്ന് ശ്വാസമെടുക്കുന്നത് കാണാറുണ്ട്. ഇത് ചില കുഞ്ഞുങ്ങളിലാണ് കാണുന്നത്. എന്നാൽ ഈ ഒരു പാറ്റേൺ കുറച്ച് ആഴ്ചകൾക്ക് ശേഷം നോർമലായിട്ട് വരാറുണ്ട്. എന്നാൽ ഒരു ഇരുപത് സെക്കൻഡിൽ കൂടുതൽ കുഞ്ഞിന് ശ്വാസം പിടിച്ചു വെക്കുകയോ എന്നാൽ അതിനോട് അനുബന്ധിച്ച് നീല നിറം കാണുകയോ ചെയ്താൽ അത് അബ്നോർമലാണ്. നിർബന്ധമായിട്ടും കുഞ്ഞിനെ ഡോക്ടറിനെ കാണിക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് കുഞ്ഞുങ്ങളിലെ സ്ലീപ്പിംഗ് പാറ്റേൺ എങ്ങനെയെന്ന് നോക്കാം. നവജാത ശിശുക്കൾ സാധാരണയായിട്ട് ഒരു ദിവസത്തിൽ പതിനാല് മുതൽ ഇരുപത് മണിക്കൂർ വരെ ഉറങ്ങാറുണ്ട്. അവർ പകൽ കൂടുതലായിട്ട് ഉറങ്ങുകയും രാത്രിയിൽ ഉണർന്നിരിക്കുകയും ചെയ്യാറുണ്ട്. ഇതും സാധാരണ കാണുന്ന ഒരു പാറ്റേൺ ആണ്. കുറച്ച് ആഴ്ചകൾക്ക് ശേഷം ഇത് മാറി കുഞ്ഞ് രാത്രിയിലും ഉറങ്ങാൻ തുടങ്ങും. നവജാത ശിശുക്കളിൽ കാണുന്ന മറ്റൊരു പ്രത്യേകതയാണ് തികട്ടൽ അല്ലെങ്കിൽ റീഗർജിറ്റേഷൻ എന്ന് പറയും. പാല് കുടിക്കുമ്പോൾ അല്ലെങ്കിൽ പാല് കുടിച്ചതിന് ശേഷം കുറച്ച് പാല് തികട്ടി വരാറുണ്ട്. ചിലപ്പോൾ പാല് പിരിഞ്ഞതായിട്ടും കാണാറുണ്ട്. കുഞ്ഞ് പാല് കുടിക്കുമ്പോൾ അല്പം വായു കൂടെ ഉള്ളിൽ പോകുന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അമ്മമാർ പാല് കൊടുത്തതിന് ശേഷം കുഞ്ഞിനെ തോളിൽ കിടത്തി വയറമങ്ങത്തക്ക വിധം പുറകിൽ തട്ടി ഗ്യാസ് കളയേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്നത് വഴി ഒരു പരിധി വരെ തികട്ടൽ കുറയ്ക്കുവാൻ സഹായിക്കുന്നു. എന്നാൽ പച്ചയോ മഞ്ഞ നിറത്തിലുള്ള ഛർദി, അതുപോലെ എടുത്ത് ശക്തമായിട്ട് എടുത്ത് ഛർദ്ദിക്കുക, അല്ലെങ്കിൽ ഛർദിയുടെ കൂടെ കുഞ്ഞിന് വെയിറ്റ് കുറയുക, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് അബ്നോർമലാണ്. നിർബന്ധമായിട്ടും കുഞ്ഞിനെ ഡോക്ടറിനെ കാണിക്കുവാൻ ശ്രദ്ധിക്കുക. സാധാരണയായിട്ട് കുഞ്ഞുങ്ങളിൽ കാണുന്ന പല പ്രത്യേകതകളാണ് എക്കിൾ, തുമ്മൽ അല്ലെങ്കിൽ ഞെരിപിരി, വായിക്കോട്ട, ഇവയൊക്കെ സാധാരണയായിട്ട് കുഞ്ഞുങ്ങളിൽ കാണുന്നതാണ്. അതുപോലെ ഡേറ്റ് കഴിഞ്ഞുണ്ടാകുന്ന കുഞ്ഞുങ്ങളിൽ കാണുന്ന ഒരു പ്രത്യേകതയാണ് അവരുടെ സ്കിന്ന് ഡ്രൈ ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ സ്കിന്ന് പൊളിഞ്ഞ് പൊളിഞ്ഞ് ഇരിക്കുക, പീലിംഗ് ഓഫ് സ്കിൻ കാണാറുണ്ട്. ഇതും നോർമലാണ്. കുഞ്ഞിനെ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് കഴിയുമ്പോൾ ഇത് സാധാരണയായിട്ട് മാറിപ്പോകാറുണ്ട്. നോർമൽ ഡെലിവറി കഴിഞ്ഞ കുഞ്ഞുങ്ങളിലും അതുപോലെ ഇൻസ്ട്രുമെൻ്റൽ, അതായത് വാക്വം അല്ലെങ്കിൽ ഫോഴ്സെപ്സ് ഡെലിവറി കഴിഞ്ഞ കുഞ്ഞുങ്ങളിൽ കാണുന്ന പ്രത്യേകതയാണ് അവരുടെ തലയിൽ അല്പം നീർക്കെട്ട് കാണാം, അല്ലെങ്കിൽ അല്പം രക്തം തങ്ങി നിൽക്കുന്നത് കാരണമുള്ള വീക്കം കാണാം. ഇതും നോർമലായിട്ട് കാണുന്നതാണ്. ഇതിന് പ്രത്യേകിച്ചൊന്നും തന്നെ ചെയ്യേണ്ടതില്ല. അമർത്തി തിരുമ്മുകയോ മസാജ് ചെയ്യുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. കുറച്ചാഴ്ചകൾക്കുള്ളിൽ തന്നെ ഇത് വലിഞ്ഞ് പോകാറുണ്ട്. നോർമൽ ഡെലിവറി കഴിഞ്ഞ കുഞ്ഞുങ്ങളിൽ കാണുന്ന മറ്റൊരു പ്രത്യേകതയാണ് സബ് കൺജങ്ക്റ്റൈവൽ ഹെമറേജ് എന്ന് പറയും. അതായത് കുഞ്ഞുങ്ങളുടെ കണ്ണിൻ്റെ വെളുത്ത ഭാഗത്ത് അല്പം രക്തം കട്ട പിടിച്ച് കിടക്കുന്നത് കാണാം. ഇതും നോർമലാണ്. ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇത് വലിഞ്ഞ് പോകാറുണ്ട്. നവജാത ശിശുക്കളിൽ കാണുന്ന മറ്റൊരു പ്രത്യേകതയാണ് നേറ്റൽ ടൂത്ത് എന്ന് പറയും. അതായത് അവരുടെ താഴത്തെ മോണയിൽ ഒന്നോ രണ്ടോ പല്ല് കാണാറുണ്ട്. ഈ പല്ല് കാരണം കുഞ്ഞിന് ഫീഡ് ചെയ്യുമ്പോൾ നാവിൽ മുറിവുണ്ടാവുകയോ അല്ലെങ്കിൽ അമ്മയുടെ ബ്രസ്റ്റിൽ വേദന ഉണ്ടാവുകയോ ചെയ്താൽ ഇത് എടുത്തു കളയണം. എന്നാൽ ആടുന്ന പല്ല് നിർബന്ധമായിട്ടും പെട്ടെന്ന് തന്നെ എടുത്തു കളയുവാൻ ശ്രദ്ധിക്കുക. കാരണം ഇത് ശ്വാസകോശത്തിൽ പോകുന്നതിനും ശ്വാസതടസ്സം നേരിടുന്നതിനും ഇടയാക്കുന്നു. ആൺകുഞ്ഞുങ്ങളിലും പെൺകുഞ്ഞുങ്ങളിലും കാണുന്ന മറ്റൊരു പ്രത്യേകതയാണ് അവരുടെ ബ്രസ്റ്റിൽ കാണുന്ന വീക്കം. എന്നാൽ ഇതിനോട് അനുബന്ധിച്ച് വേദനയോ ചുമപ്പോ ഒന്നും കാണാറില്ല. ചിലപ്പോൾ നേരിയ തോതിൽ പാല് പോലുള്ള ദ്രാവകം വന്നെന്നിരിക്കാം. അമ്മയുടെ ഹോർമോൺ പൊക്കിൾക്കൊടി വഴി കുഞ്ഞിൽ പ്രവർത്തിക്കുന്നത് കാരണമാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. ഇതിൽ ആശങ്കപ്പെടേണ്ടതൊന്നും തന്നെയില്ല. അവിടെ ഞെക്കുകയോ അല്ലെങ്കിൽ പാല് പിഴിഞ്ഞു കളയുകയോ ശ്രമിക്കരുത്. കാരണം പിന്നീട് അവിടെ വേദന ഉണ്ടാകുന്നതിനും ചിലപ്പോൾ അല അണുബാധ ഉണ്ടാകുന്നതിനും അത് ഇടയാക്കുന്നു. കുഞ്ഞുങ്ങളുടെ സ്കിന്നിൽ കാണുന്ന ഒരു പ്രത്യേകതയാണ് മംഗോളിയൻ സ്പോട്ട് എന്ന് പറയും. ഇത് ശരീരത്തിൽ കാണുന്ന ഒരു നിറവ്യത്യാസമാണ്. അതായത് ഒരു ബ്ലൂയിഷ് ബ്ലാക്ക് ഡിസ്കളറേഷൻ കുഞ്ഞിൻ്റെ ശരീരത്തിൽ കാണാം. ഇത് പ്രത്യേകിച്ച് മുതുകിൽ അല്ലെങ്കിൽ തോളിൽ, ചിലപ്പോൾ തൊടയിൽ ഒക്കെയും കാണാറുണ്ട്. ഇതും കുറച്ച് മാസങ്ങൾക്കുള്ളിൽ താനെ മാഞ്ഞു പോകുന്നതാണ്. ഇനി പെൺകുഞ്ഞുങ്ങളിൽ കാണുന്ന പ്രത്യേകതയാണ് അവരുടെ ആദ്യത്തെ ദിവസങ്ങളിൽ ഒരു വൈറ്റിഷ് വജൈനൽ ഡിസ്ചാർജ് അല്ലെങ്കിൽ വെളുത്ത ഡിസ്ചാർജ് കാണാറുണ്ട്. മൂന്നോ നാലോ ദിവസം ആകുമ്പോൾ നേരിയ തോതിൽ ചിലപ്പോൾ വജൈനൽ ബ്ലീഡിങ്ങും കാണാറുണ്ട്. ഇതും അമ്മയുടെ ഹോർമോൺ വിഡ്രോവൽ കാരണം ഉണ്ടാകുന്നതാണ്. ഇതിൽ ഭയപ്പെടാനൊന്നുമില്ല. ആ ഭാഗങ്ങൾ പ്രത്യേകിച്ച് വൃത്തിയാക്കി വെക്കുവാൻ മാത്രം ശ്രദ്ധിക്കുക. എന്നാൽ ഒരാഴ്ചയിൽ കൂടുതൽ ബ്ലീഡിങ് വരികയോ അല്ലെങ്കിൽ കൂടുതലായിട്ട് ബ്ലീഡിങ് കാണുകയോ ചെയ്താൽ നിർബന്ധമായിട്ടും ഡോക്ടറിനെ കാണിക്കുക. ഇത്രയൊക്കെ കാര്യങ്ങളാണ് നവജാത ശിശുക്കളിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന പ്രത്യേകതകൾ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ കണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ കൂടുതൽ സംശയങ്ങൾ നിങ്ങൾക്ക് തോന്നുവാണ്, ആശങ്ക തോന്നുവാണെങ്കിൽ അടുത്തുള്ള ഒരു പീഡിയാട്രീഷ്യനെ കണ്ട് ഈ സംശയങ്ങൾ നിങ്ങൾക്ക് ദൂരീകരിക്കാവുന്നതാണ്.